ഒരു ഒരു കിലോ പോത്തെടുത്തേ, പോത്തെടുക്കാം, ആ പോത്തെടുക്കാം.
ഒരു കിലോ കൊണ്ടുവന്ന്
ഒരു ആദ്യം ഒരു രണ്ടടപ്പ് വെളിച്ചെണ്ണ ചുമ്മാ അങ്ങ് ഒഴിക്കുക. ഒഴിച്ചു, ആ പെട്ടെന്ന് ഒഴിച്ചോ.
വെളിച്ചെണ്ണ രണ്ടടപ്പ് കൃത്യം ഒഴിച്ചേക്കാം. അല്ല, മഞ്ഞ.
ആ ഒരു അര ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ടു.
ഉം.
മഞ്ഞപ്പൊടി ഇട്ടില്ലേ? മുളകും മല്ലിയും അന്നേരം വറുത്ത് വെച്ചിട്ടുണ്ട്. ഈ സാധനം ഗ്രൈൻഡറിൽ ഇട്ടിട്ട് ശരിക്കങ്ങ് അരയ്ക്കുക, വെണ്ണ പോലെ അരയ്ക്കുക എന്ന് പറയും. ആ വെണ്ണ പോലെ അരച്ചേച്ച് അതങ്ങെടുക്കുക, കുറച്ച് ഉപ്പും വാരി ഇടുക. അത് ശരിക്കും അങ്ങോട്ട് തിരുമ്മി കൂട്ടി ആ സാധനം അങ്ങോട്ട് മാറ്റി വയ്ക്കുക. സ്റ്റൗ ഓണാക്കിയോ. എന്നിട്ട് നേരെ അതങ്ങോട്ട് കുഴച്ച് ശരിയാക്കി വെച്ച് കഴിഞ്ഞിട്ട് ആവശ്യത്തിനുള്ള ഇഞ്ചി, ഒരു അഞ്ച് ചെറിയ ഉള്ളി, ചുമ്മാ സവോളയൊന്നും വെട്ടി അരിഞ്ഞ് അതിനകത്തേക്ക് ഇട്ടിട്ട് മതിരിച്ച് ആ ഇറച്ചിയുടെ ടേസ്റ്റും കളഞ്ഞ് ഇതൊന്നും ചെയ്യരുത്.
ഉം.
അഞ്ചുള്ളി നാലായിട്ട് കീറിയിടുക, ഒരു ശകല ഇഞ്ചി ഒരു കുറേ അരിഞ്ഞിടുക, ഒരു നാല് പച്ചമുളക് എടുക്കുക, കീറിയിടുക. ഇത്രയും ചെയ്തിട്ട് ഈ സാധനം കൂടെ കൂടി ഇട്ടിട്ട് നമ്മൾ കുക്കറിലൊന്നും ഇട്ട് വേവിക്കരുത്. നമുക്ക് വീട്ടിൽ കഴിക്കാൻ നല്ല നാടൻ ചട്ടിയില്ലേ, മൺചട്ടി, അകലം വേവിച്ചോ.
ആണോ? കുക്കറിലാണ് ഞാൻ വേവിക്കാറ്. ഉം.
വേവിച്ച് കഴിഞ്ഞിട്ട് അര വേവ് നാല് രണ്ട് വിസിലടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ സാധനം മൺചട്ടിയിലേക്ക് ആക്കണം.
ഉം.
മൺചട്ടിയിലാക്കി കഴിഞ്ഞിട്ട് ഈ സാധനം മൺചട്ടി കിടന്നത് ഇങ്ങനെ വെച്ച് വെക്കും. ആ മുക്കാൽ വേവിൽ പാകമായി കഴിയുമ്പോഴത്തേക്കും ഒരു കുഞ്ഞു ചീനിച്ചട്ടിയിലേക്ക് ഒരു നാലടപ്പ് വെളിച്ചെണ്ണ ഒഴിക്കുക.
വീണ്ടും.
ഇത് ഉലുവ എന്ന് പറയുന്ന സാധനമുണ്ട്.
ഉം. ഉലുവ. ഉം.
ഈ ഉലുവ അങ്ങോട്ട് മൂത്തിട്ട് പൊട്ടു, മൂന്നാല് പൊട്ട് കൊടുക്കും. ഈ പൊട്ടി കഴിയുമ്പോഴത്തേക്കും അതിനകത്തേക്ക് വേറെ ഒന്നും ഇടരുത്, ഇച്ചിരി ഉള്ളി, ചെറിയ ഉള്ളി ഇങ്ങ് അരിഞ്ഞിടുക, കുറച്ച് കറിവേപ്പില മല്ലി ഇട്ടു. ഈ സാധനം കാണിച്ചു, മൊത്തം ഇങ്ങനെ ഇളക്കി മറിച്ചങ്ങോട്ട് വയ്ക്കുക. മൂടി അത് തിന്നാൻ നേരത്തെ മൂടി തുറക്കുക, ഒരു മണം അങ്ങോട്ട് വരൂടി ചക്കരെ.
വരൂ.